بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. عن أبي هريرة رضي الله عنه قال: ودعني رسول الله صلى الله عليه وسلم فقال: أستودعك الله الذي لا تضيع ودائعه. പ്രസിദ്ധ സഹാബിനായ അബൂ ഹുറൈറ അദ്ദേഹം പറയുകയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ യാത്രയാക്കിക്കൊണ്ട് പറഞ്ഞു, ആരെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച വസ്തുക്കൾ നഷ്ടപ്പെടുകയില്ലയോ ആ അള്ളാഹുവിങ്കൽ നിങ്ങളെ ഞാൻ സൂക്ഷിക്കാൻ ഏൽപ്പിക്കുകയാണ്. യാത്ര പോകുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ യാത്ര ചോദിക്കുമ്പോൾ പറയേണ്ട, പ്രാർത്ഥിക്കേണ്ട ചില പ്രാർത്ഥനകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അവ നമ്മൾ നന്നായി മനസ്സിലാക്കേണ്ടതുണ്ട്. പലരും അത് ശ്രദ്ധിക്കാറില്ല. അത് വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥനയാണ്. അള്ളാഹുവിൻ്റെ സംരക്ഷണവും അതുപോലെ തന്നെ യാത്രയിലുടനീളം സുരക്ഷയും ലഭിക്കാൻ അത് സഹായകമായി തീരും. സല്ലല്ലാഹു ഹദീസിൽ പറഞ്ഞത് ഇന്നല്ലാഹ ഇദസ്തൗദഅ ശൈഅൻ ഹഫ്ളഹു എന്നാണ്. അള്ളാഹുവിനെ ആരെങ്കിലും എന്തെങ്കിലും സൂക്ഷിക്കാനായിട്ട് ഏൽപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവനത് സംരക്ഷിക്കുക തന്നെ ചെയ്യും. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചൊരു ഹദീസിൽ ഇപ്രകാരം കാണാം. നബിയുടെ അടുത്തൊരാൾ വന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂലെ, ഞാനൊരു യാത്രക്കൊരുങ്ങുകയാണ്, എന്നെ യാത്രയാക്കിയാലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സവ്വദക്കല്ലാഹു അത്തഖ്വ, അള്ളാഹു നിനക്ക് തഖ്വ, ദൈവഭക്തി, സൂക്ഷ്മത ഇതൊക്കെ വർദ്ധിപ്പിച്ചു തരട്ടെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതുപോരാ, ഇനിയും പ്രാർത്ഥിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പ്രാർത്ഥിച്ചു, ഫഗഫറ ദംബക്, നിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു തആല പുറത്തു തരട്ടെ. അദ്ദേഹം വീണ്ടും നബിയോട് അഭ്യർത്ഥിച്ചു, ഇനിയും കുറച്ചുകൂടി പ്രാർത്ഥിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വയസ്സറലക്കൽ ഖൈറ ഹൈസുമാ കുന്ത്, നീ എവിടെ ആയിരുന്നാലും നിനക്ക് നന്മ കൈവരട്ടെ. അപ്പോൾ അതിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്: സവ്വദക്കല്ലാഹു തഖ്വ വഗഫറ ദംബക വയസ്സറലക്കൽ ഖൈറ ഹൈസുമാ കുന്ത്. ഇങ്ങനെയാണ് നാം ഒരാളെ യാത്രയാക്കുമ്പോൾ പറയേണ്ടത് ഇങ്ങനെയാണ്.
വേറൊരു പ്രാർത്ഥന കൂടിയുണ്ട്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരാളെ യാത്രയാക്കാൻ നേരത്തെ അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യാത്രയാക്കാൻ നേരം ഞങ്ങളോട് പറഞ്ഞൊരു പ്രാർത്ഥന ഇങ്ങനെയായിരുന്നു: അസ്തഗ്ഫിറുല്ലാഹ ദീനക് വ അമാനത്തക് വ ഖവാതീമ അമലിക്. നിൻ്റെ ദീനും അമാനത്തുകളും കർമ്മങ്ങളുടെ പര്യവസാനവും ഒക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ അള്ളാഹുവിനെ ഏൽപ്പിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ യാത്ര പോകുന്ന ആളുടെ യാത്ര സുരക്ഷിതമായി തീരും എന്നാണ് പ്രവാചകൻ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് സംഭവങ്ങൾ സാന്ദർഭികമായി ഇവിടെ ഉദ്ധരിക്കുകയാണ്. അതിലൊന്ന്, ഒരു സഹോദരൻ നമസ്കാരശേഷം പള്ളിയിൽ നിന്ന് തൻ്റെ കുട്ടികളുമായിട്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. അപ്പോൾ കൂട്ടത്തിൽ ചെറിയൊരു കുട്ടി, ആ കുട്ടി വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ്. ആ വീടിനും പള്ളിക്കും ഇടയിലുള്ള ഒരു റോഡ് മുറിച്ച് കടന്ന് വേണം വീട്ടിലേക്ക് പോകാനായിട്ട്. അങ്ങനെ ആ കുട്ടി ആ സ്ഥലത്തെത്തിയപ്പോൾ ഞാൻ പിറകിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, കാറ് വരുന്നുണ്ട്, സൂക്ഷിക്കണം എന്നിങ്ങനെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ കുട്ടി ഓട്ടം നിർത്താതെ ഇങ്ങനെ ഓടുകയാണ്. അവസാനം ഞാൻ ഉച്ചത്തിൽ പറഞ്ഞു, അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം അള്ളാഹുവിൽ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ്, ഞാനാ വാക്ക് ഉച്ചരിച്ചതും പെട്ടെന്ന് ഒരു കാറിൻ്റെ നീണ്ട ഹോൺ ശബ്ദം ഞാൻ കേൾക്കുകയുണ്ടായി. ഞാൻ ഞെട്ടിത്തരിച്ച് നോക്കിയപ്പോൾ കുട്ടിയെ കാറ് ഇടിച്ചു ഇടിച്ചില്ല എന്ന മട്ടിൽ നിൽക്കുകയാണ്. അൽഹംദുലില്ലാ, കുട്ടിക്കൊരു പോറൽ പോലും ഏറ്റിട്ടില്ല. ഞാൻ ആ സ്ഥലത്ത് അവിടെ തന്നെ അള്ളാഹുവിന് സുജൂദ് ചെയ്തു. വേറൊരു സംഭവം പറയപ്പെടുന്നുണ്ട്. ഒരു സഹോദരൻ പറയുന്നത്, ഞാൻ ഓഫീസിലേക്ക് പോകാനായിട്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് പ്രകാരം പറഞ്ഞു, ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്തൗദിഉക ദീനി വ നഫ്സി വ സയ്യാറത്തി. അങ്ങനെ ഞാൻ പുറപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വന്നു. ഞാൻ ഫോൺ എടുത്ത് സംസാരിക്കുകയാണ്. പെട്ടെന്ന് എതിർ ദിശയിൽ നിന്നൊരു കാറ് പാഞ്ഞു വന്ന് എൻ്റെ കാറിൻ്റെ മുന്നിൽ വന്ന് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. അപ്പോൾ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ എനിക്കൊന്നും പറ്റിയില്ല. ഒരു വലിയ ആക്സിഡൻറ്റിൽ നിന്നും അള്ളാഹു എന്നെ രക്ഷിച്ചു, അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനെ പല സംഭവങ്ങളും ഓരോരുത്തർക്കും പറയാനുണ്ടാവും. അപ്പോൾ യാത്രയിലെ പ്രാർത്ഥനകളൊക്കെ നമ്മൾ പ്രത്യേകം മറക്കാതെ നിർവഹിക്കേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.